ഞാൻ താങ്കളെ താങ്കളെ അല്ല ഉദ്ദേശിച്ചത്, താങ്കളല്ല, ഞാൻ താങ്കളെ അല്ല ഉദ്ദേശ ഞാൻ താങ്കളെ അല്ല ഉദ്ദേശിക്കുന്നത് ശ്രീമതി Bhagyalakshmi, ഞാൻ താങ്കളെ ആ.
നിങ്ങളുടെ ലക്ഷ്യം വേറെയാണ്. ആ ലക്ഷ്യത്തിന് എനിക്ക് കൂട്ടു നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ആദ്യമേ ഞാൻ എന്നെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഇനി ചർച്ച കൊണ്ടുപോകാൻ പറ്റില്ല. ഈ സിനിമയ്ക്കകത്ത് ഈ സിനിമയ്ക്കകത്ത് പത്ത് പേർ വില്ലന്മാരുണ്ടാവും. പക്ഷേ ബാക്കി തൊണ്ണൂറ് ന- പിന്നെ നല്ല സ്വഭാവമുള്ള, വളരെ കൃത്യമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന എത്രയോ പുരുഷന്മാരുണ്ട്. അവരെ കാടടച്ച് വെടിവെക്കരുത് എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇല്ല അപർണ, വെരി സോറി, ഞാൻ പിന്മാറുകയാണ്. Very sorry.
നമ്മുടെ Bhagyalakshmi ടീച്ചർ ടീച്ചറാണോ? ആ എന്തെങ്കിലും ആവട്ടെ, പറഞ്ഞു കേട്ടോ നിങ്ങൾ. അതായത് ഈ ഒരു റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് പത്ത് ശതമാനം ആൾക്കാർ ഈ പറഞ്ഞ മൂവീസിൽ മോശപ്പെട്ട ഈ പറഞ്ഞ എന്താ റിപ്പോർട്ടിൻ്റെ പെണ്ണുപിടിയന്മാരും മാഫിയകളും പല കാര്യങ്ങളിലും ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. പത്ത് ശതമാനം. ബാക്കി തൊണ്ണൂറ് ശതമാനം ആളുകൾ നമ്മുടെ മലയാളം മൂവിയിൽ നല്ലവരായിട്ടുള്ള ആൾക്കാരാണ്. സ്ത്രീകൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പം സംസാരിക്കുന്ന, അതല്ലെങ്കിൽ സ്ത്രീകളെ മോശമായിട്ട് ഉപയോഗിക്കാതെ മറ്റ് കാസ്റ്റ്, പണം, ഈ ഒരു ഒരുപാട് കാര്യങ്ങളിൽ ഒരു ഒരു എന്താ പറയുക വ്യക്തിഗത ഒരു പാർഷ്യാലിറ്റി കാണിക്കാത്ത ഒരുപാട് ആൾക്കാരുള്ള ഇൻഡസ്ട്രിയാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് Bhagyalakshmi പറയണ്ടായി. ഈ പറഞ്ഞ Bhagyalakshmi അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ കൂടി തന്നെയാണ് ഈ പറഞ്ഞ റിപ്പോർട്ടിൻ്റെ കാര്യത്തിൻ്റെ പിന്നാലെ നടന്നതും വളരെ മോശമായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക ഇവർക്ക് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയൊക്കെ സംസാരിച്ചതും. അപ്പോൾ അവർ തന്നെ ഇങ്ങനെ ഒരു ചാനലിൻ്റെ മുമ്പിൽ വന്ന് പറയണമെങ്കിൽ മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്നല്ല, ഏതൊരു ഫിലിം ഇൻഡസ്ട്രി ആണെങ്കിലും അതിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജും നമ്മളിപ്പോൾ കണ്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ പോലത്തെ എല്ലാ കൊള്ളരുതായ്മയും നടക്കുന്ന സ്ഥലം തന്നെയാണ്. ഏ നമ്മൾ തന്നെ രണ്ട് മൂന്ന് വീഡിയോ ചെയ്ത് കഴിഞ്ഞു ഇതിൻ്റെ. അപ്പം അതിൻ്റെ അപ്പുറത്തോട്ട് ഈ ഒരു റിപ്പോർട്ട് വന്നെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കണ്ണ് കണ്ട സകല മലയാള ആക്ട്രസിനെയും ആക്ടേഴ്സിനെയും പെണ്ണുപിടിയന്മാരാണ്. മോഹൻലാൽ പെണ്ണ് പിടിക്കും, മമ്മൂട്ടി പെണ്ണ് പിടിക്കും, ദിലീപ് പെണ്ണ് പിടിക്കും, സുരേഷ് ഗോപി പെണ്ണ് പിടിക്കും, ജയറാം പെണ്ണ് പിടിക്കും. ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഈ ഈ തർക്കം ഒരു കാലം തീരാൻ പോകുന്നില്ല. അപ്പോൾ ഈ റിപ്പോർട്ട് കൊടുത്തവരും ഇതിൽ ഇൻവോൾവ് ആയ ആൾക്കാരും അവരൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ വന്ന് വാഗൊണ്ടെന്ന് പറയണം, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. അതല്ലാണ്ട് വെറുതെ കിടന്നിട്ട് സകല മലയാള ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ അങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് മലയാള ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ വളരെ സാധാരണ ഇൻഡസ്ട്രിയാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് ബോളിവുഡും ടോളിവുഡും കോളിവുഡും ഒക്കെ അവിടെ കിടക്കുന്നുണ്ട്. അവിടെയൊക്കെ കാണിക്കുന്നതിൻ്റെ പകുതി പോലും നമ്മുടെ നാട്ടിലില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞ പോലെ, ഇപ്പം കേട്ട പോലെ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഈ പറഞ്ഞ എല്ലാവർക്കും ഇവിടെ ഉള്ളൂ. ഏ മലയാള ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ മറ്റേ എന്താ പറയുക ഈ മാമന്മാരും പിമ്പുകളും ഇത് മാത്രമാണെന്നുള്ള ചിന്ത അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതിന് ചെയ്യാൻ കടന്നു കൊടുക്കുന്ന ആൾക്കാരുമുണ്ട്, കിടക്കുന്ന ആൾക്കാരുണ്ട്.
ഈ പറഞ്ഞ ആൾക്കാരും പരാതിയായിട്ട് മുന്നോട്ട് വരുന്നുമില്ല. ഒരു ഒരു വേഷം കിട്ടിക്കഴിഞ്ഞാൽ അവർ ഹാപ്പിയാണ്, അവിടെ തീർന്നു അത്. അപ്പം അങ്ങനെ അങ്ങ് അങ്ങനെ കണ്ടു പോയാൽ മതിയല്ലോ. അതിൻ്റെ പ്രത്യേക ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ പറഞ്ഞ ഡബ്ല്യു സി സിയിലും ബാക്കിയുള്ള ഏ, പല സ്ഥലങ്ങളിലും ഇതിങ്ങനെ കൊട്ടിഘോഷിച്ച് നിൽക്കുന്ന ആൾക്കാർ പോലും പേര് പറയാൻ ആർക്കും പറ്റുന്നില്ല. ഈ റിപ്പോർട്ട് പുറത്ത് വന്നിട്ട് പോലും ഈ പറഞ്ഞ അഭിമുഖങ്ങൾ, ഈ പറഞ്ഞ ഇന്റർവ്യൂസിൻ്റെ അഭിമുഖത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് അവരങ്ങനെ ചെയ്തു ഇവരങ്ങനെ ചെയ്തു ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ അങ്ങനെ ഇങ്ങനെയെന്ന് പറയുന്നില്ലല്ലോ. ഒരാളുടെ പേര് പോലും വാ തുറന്ന് പറയാൻ ഒരൊറ്റ എണ്ണത്തിന് പറ്റിയിട്ടില്ല. ഈ വാ തുറന്ന് മൊഴിഞ്ഞാലല്ലേ ബാക്കിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. ഇനി നിങ്ങൾ എന്തൊക്കെ ന്യായീകരണം എന്ന് പറഞ്ഞാലും നിങ്ങൾ പറയാൻ ഓക്കെ അല്ല എങ്കിൽ പിന്നെ മിണ്ടാണ്ടിരിക്കുക. പിന്നെ ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ എന്താ പറയുക, മാധ്യമങ്ങളും ബാക്കിയുള്ള ആൾക്കാരും പോകുന്ന പോലെ പോവാണ്ടിരിക്കുക. അതാ തീർന്നു. ഒരാഴ്ചത്തെ ഒരു ടി ആർ പി കൂട്ടാനുള്ള ചെറിയൊരു വക, അവിടെ തീർന്നു കാര്യങ്ങൾ.